ളിലൂടെ മുസ്ലിം സമുദായം കടന്നുപോയ ചരിത്രത്തിൻ്റെ പ്രധാന അധ്യായങ്ങളാണ്, സംഭവവികാസങ്ങളാണ് നമ്മുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവന്നത്. പുതിയ ഒരു കാലത്ത് വലിയ സ്വപ്നങ്ങൾ കണ്ട് പുതിയ സ്വപ്നങ്ങളുടെ ലോകത്തേക്ക് പറന്നുയരാൻ പരിശ്രമിക്കുന്ന ഒരു കാലത്ത് ചരിത്രമെന്ന പഴങ്കഥകൾക്ക് എന്താണ് പ്രസക്തിയുള്ളത് എന്ന് ഒരു ചിന്ത ഒരുപക്ഷേ പുതിയ ആളുകളുടെ മനസ്സിലേക്ക് കടന്നു വരാൻ സാധ്യതയുണ്ട്. യഥാർത്ഥത്തിൽ നമ്മൾ നടന്നു കഴിഞ്ഞ, കടന്നു വന്ന വഴികളിലെ നെല്ലും പതിരും കല്ലും കനലുമൊക്കെ വേർതിരിച്ച് ശരിയും തെറ്റും വേർതിരിച്ചു മനസ്സിലാക്കി അതിനെ ആ നിലക്ക് പഠിക്കുന്നതാണ് ചരിത്ര പഠനം എന്ന് പറയുന്നത്. യഥാർത്ഥത്തിൽ ഒരു ചരിത്ര ചിന്തയിൽ നിൽക്കുമ്പോൾ ചരിത്രമെന്നത് ഒറ്റക്കൊരു ഹിസ്റ്ററി എന്നത് ഒറ്റക്കൊരു വിഷയം മാത്രമല്ല. നമുക്ക് ചുറ്റുമുള്ള ഓരോ കാര്യത്തിനും ഒരു ചരിത്രമുണ്ട്. ശാസ്ത്രത്തിന് ചരിത്രമുണ്ട്, വിദ്യാഭ്യാസത്തിന് ചരിത്രമുണ്ട്, മതത്തിന് ചരിത്രമുണ്ട്, രാഷ്ട്രീയത്തിന് ചരിത്രമുണ്ട്. എല്ലാ കാര്യങ്ങൾക്കും ഒരു ചരിത്രമുണ്ടാകും. നമുക്ക് വിശുദ്ധ ഖുർആൻ എടുത്തു പരിശോധിച്ചാൽ ഖുർആനിൻ്റെ ആയിരക്കണക്കിന് ആയത്തുകൾ, ആറായിരത്തി ഇരുന്നൂറ്റി ചില്ലാനം ആയത്തുകളിലെ ആയിരക്കണക്കിന് ആയത്തുകൾ അള്ളാഹു നീക്കിവെച്ചത് മാനവകുലത്തിൻ്റെ ചരിത്രത്തെ നമ്മുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരാനാണ്. പ്രപഞ്ചോൽപത്തിയുടെ ചരിത്രം ഖുർആൻ നമുക്ക് പഠിപ്പിച്ചു തരുന്നു. പ്രപഞ്ചമുണ്ടാകുന്നതിനും മുമ്പ് പേനയെ അള്ളാഹു സൃഷ്ടിച്ചു എന്ന് പ്രവാചകൻ നമുക്ക് വിശദീകരിച്ചു തരുന്നു. മനുഷ്യോൽപത്തിയുടെ ചരിത്രം, മനുഷ്യൻ്റെ തുടക്കം എങ്ങനെയെന്ന ചരിത്രം ഖുർആൻ നമ്മളെ പഠിപ്പിക്കുന്നു. പ്രവാചകന്മാരുടെ ചരിത്രത്തിലൂടെ വിശുദ്ധ ഖുർആനിൻ്റെ അധ്യായങ്ങൾ കടന്നു പോകുന്നു, ആയത്തുകൾ കടന്നു പോകുന്നു. ആദം നബിയുടെ ചരിത്രം, നോഹ നബി അലൈഹിസ്സലാത്തു വസ്സലാമയുടെ കഥ, ലൂത്ത് നബിയുടെ, ഇബ്രാഹിം നബിയുടെ, ഇസ്ഹാഖ് നബിയുടെ, സ്വാലിഹ് നബിയുടെ, അനേകം പ്രവാചകന്മാരുടെ പേര് പറഞ്ഞും പറയാതെയും നിരവധി സമൂഹങ്ങളുടെ അവരുടെ ഗോത്രത്തിൻ്റെ പേര് പറഞ്ഞും പറയാതെയും അള്ളാഹു നമുക്ക് വിശദീകരിച്ചു തരികയാണ്. യൂസുഫ് അലൈഹിസ്സലാത്തു വസ്സലാമയുടെ മനോഹരമായ കഥ, അഹ്സനുൽ ഖസസ്, ഏറ്റവും മനോഹരമായ ഒരു കഥ ഞാൻ നിങ്ങൾക്ക് വിവരിച്ചു തരാം എന്ന് പറഞ്ഞുകൊണ്ടാണ് അള്ളാഹു സുബ്ഹാനഹു വതആല ആ ചരിത്രം നമ്മുടെ മുന്നിൽ ദീർഘമായ ഒരധ്യായത്തിലെ നൂറ്റി ചില്ലാനം വരുന്ന ആയത്തുകൾ ഒരേ പ്രവാചകന്റെ കഥ നമുക്ക് വിശദീകരിച്ചു തരുന്നത്. പ്രവാചകന്മാരുടേത് മാത്രമല്ല, ലോകം കണ്ട ധിക്കാരികളുടെ, അഹങ്കാരികളുടെ, ദൈവനിഷേധത്തിന്റെ മനുഷ്യോ രൂപങ്ങളുടെ ചരിത്രം അള്ളാഹു നമുക്ക് പറഞ്ഞു തന്നു. ഫിർഔന്റെ കഥ പഠിപ്പിച്ചു തന്നു. ഹാമാന്റെ, കാറൂനിന്റെ ചരിത്രം നമുക്ക് മുന്നിൽ വിശദീകരിച്ചു തന്നു. നമ്രൂദ് എന്ന പ്രവാചകന്റെ, അള്ളാഹുവിന്റെ പ്രവാചകനെ ക്രൂരമായി മർദ്ദിച്ച തീകുണ്ടത്തിലെറിയാൻ കൽപ്പിച്ച നമ്രൂദ് എന്ന ഭരണാധികാരിയുടെ ചരിത്രം അള്ളാഹു നമുക്ക് വിശദീകരിച്ചു തന്നു. നോക്കൂ, അസ്ഹാബുൽ കഹ്ഫിന്റെ ഗുഹാവാസികളുടെ കഥ അള്ളാഹു നമുക്ക് പറഞ്ഞു തന്നു. ഒരു കർഷക ഗോത്രത്തിന്റെ ഗ്രാമത്തിന്റെ സ്വതക്ക നൽകാൻ വിസമ്മതിച്ചതിന്റെ പേരിൽ നശിപ്പിച്ച ഒരു കർഷക സംഘ ഗോത്ര ഗ്രാമത്തിന്റെ ചരിത്രം അള്ളാഹു നമുക്ക് മുന്നിൽ വിശദീകരിച്ചു തന്നു. അതുപോലെ തന്നെ അന്താക്കിയയുടെ ചരിത്രം, അവരിലേക്ക് നിയോഗിക്കപ്പെട്ട പ്രവാചകന്മാരുടെ ദൈവദൂതന്മാരുടെ ചരിത്രം അള്ളാഹു നമുക്ക് വിശദീകരിച്ചു തരികയാണ്. എന്തിനു വേണ്ടിയാണ് നാം ഈ ചരിത്രത്തിലൂടെ കടന്നു പോകുന്നത്? പ്രവാചകന്റെ വചനങ്ങളിൽ ഖദർ അലൈഹിസ്സലാമയുടെ ചരിത്രം പഠിപ്പിക്കുമ്പോൾ പ്രവാചകന്റെ വചനങ്ങളിൽ പൂർവീകരായ പല മഹാരഥന്മാരുടെയും ചരിത്രം നമുക്ക് വിശദീകരിച്ചു തരുമ്പോൾ എന്തിനു വേണ്ടി നമ്മൾ ചരിത്രത്തിലൂടെ കടന്നു പോകണം? അത് ചരിത്രത്തിൻ്റെ ഏതെങ്കിലും ഭാഗങ്ങൾ തോണ്ടിയെടുത്ത് ഏതെങ്കിലും ജനവിഭാഗങ്ങളെ അപരവൽക്കരിക്കാനല്ല, ചരിത്രത്തെ വളച്ചൊടിച്ച് ഏതെങ്കിലും പ്രത്യേക ജനപദത്തെ, സമൂഹങ്ങളെ അരുകുവൽക്കരിക്കാനല്ല. മറിച്ച് വിശുദ്ധ ഖുർആൻ അത് നമ്മളെ കൃത്യമായി പഠിപ്പിച്ച സൂറ അങ്കബൂത്തിലെ ഇരുപത്തി ഇരുപതാമത്തെ ആയത്ത്, ഖുൽ സീറൂ ഫിൽ അർദ് ഫൻദുറൂ കൈഫ ബദഅൽ ഖൽഖ്. നിങ്ങൾ ഭൂമിയിലൂടെ സഞ്ചരിക്കുക, എങ്ങനെയാണ് അള്ളാഹു സൃഷ്ടിപ്പ് ആരംഭിച്ചത് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. പ്രപഞ്ചത്തെക്കുറിച്ച് ചിന്തിക്കാൻ, അതിൻ്റെ ഉൽപ്പത്തിയെക്കുറിച്ച് ആലോചിക്കാൻ, സൃഷ്ടികർത്താവായ ഒരു റബ്ബിനെ കണ്ടെത്താൻ. അതോടൊപ്പം സൂറത്തുർ റൂമിലെ നാൽപ്പത്തിരണ്ടാമത്തെ ആയത്തിൽ അള്ളാഹു വീണ്ടും പറയുന്നു, ഖുൽ സീറൂ ഫിൽ അർദ് ഫൻദുറൂ കൈഫ കാന ആഖിബത്തുൽ ലദീന മിൻ ഖബ്ൽ കാന അക്സറുഹും മുശ്രിക്കീൻ. നിങ്ങൾ ഭൂമിയിലൂടെ സഞ്ചരിക്കുക, അള്ളാഹു മുമ്പ് അള്ളാഹുവിൻ്റെ ശിക്ഷകൾക്ക് വിധേയരായ ആളുകൾക്ക് എങ്ങനെയാണ് ശിക്ഷ ബാധിച്ചത് എന്ന് മനസ്സിലാക്കാൻ, ഒരു സമൂഹത്തെ അറിയാൻ, ആ സമൂഹത്തിനെ ബാധിച്ച ശിക്ഷയെക്കുറിച്ച് മനസ്സിലാക്കാൻ. നിങ്ങൾ നോക്കൂ, എന്തിനാണ് ചരിത്രത്തിലൂടെ കടന്നു പോകുന്നത്? വിശുദ്ധ ഖുർആൻ സൂറത്ത് യൂസുഫിന്റെ നൂറ്റി പതിനൊന്നാമത്തെ ആയത്തിലൂടെ അള്ളാഹു വീണ്ടും പറയുന്നു, ലഖദ് കാന ഫീ ഖിസസിഹിം ഇബ്റ, അവരുടെ കഥകളിൽ നിങ്ങൾക്ക് ഗുണപാഠങ്ങളുണ്ട്. ഫിർഔന്റെ നാശത്തെക്കുറിച്ച് വിശദീകരിച്ചതിന് ശേഷം സൂറ നാസിആത്തിലൂടെ അള്ളാഹു നമ്മളെ പഠിപ്പിക്കുന്നു എന്താണ്? ഇന്ന ഫീ ദാലിക ലഇബ്റതൻ ലിമൻ യഖ്ശാ. അള്ളാഹുവിനെ ഭയപ്പെടുന്നവർക്ക് ഫറോവയെ മുക്കിക്കൊന്നതിൽ വല്ലാത്തൊരു ഗുണപാഠമുണ്ട്. അപ്പോ ചരിത്രത്തെ നാം അറിയുന്നത്, ചരിത്രത്തിലൂടെ നമ്മൾ കടന്നു പോകുന്നത് മുൻകാല സമൂഹങ്ങളെ അറിയാനാണ്. വീണുപോയ വാരിക്കുഴികളിൽ ഇനിയും നമ്മൾ വീഴാതിരിക്കാനാണ്. സംഭവിച്ചു പോയ അബദ്ധങ്ങൾ നമുക്ക് വീണ്ടും സംഭവിക്കാതിരിക്കാനാണ്. കഴിഞ്ഞ കാലങ്ങളിലെ മാറ്റങ്ങളെ അവലോകനം ചെയ്യാനാണ്. നശിപ്പിക്കപ്പെട്ട സമൂഹത്തിൻ്റെ പ്രയാസങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കാനാണ്. സമൂഹത്തിൽ വലിയ പരിഷ്കരണങ്ങൾ നടത്തിയ മഹത്തുക്കൾ അവരുടെ മാതൃകകളെ ഉൾക്കൊള്ളാനാണ്. ചില ഗുണപാഠങ്ങളെ സ്വീകരിക്കാനാണ്. മാറ്റങ്ങളെ അവലോകനം ചെയ്ത് ഗുണപാഠങ്ങൾ ഉൾക്കൊണ്ട് പുതിയ ചരിത്രം രചിക്കാനാണ്. മുന്നേറ്റങ്ങളിൽ നിന്ന് ആവേശം കൊണ്ട് പുതിയ പരിഷ്കരണങ്ങളുടെ മുന്നിൽ നടക്കാനാണ്. നമ്മൾ എന്തിനാണ് ചരിത്രം പഠിക്കുന്നത്? നാടിനു വേണ്ടി എന്തെങ്കിലും ചെയ്യാൻ നമ്മൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, സമൂഹത്തിൽ എന്തെങ്കിലും മാറ്റങ്ങൾ ഉണ്ടാക്കുന്നതിനെ കുറിച്ച് നമ്മൾ ചിന്തിക്കുന്നുണ്ടെങ്കിൽ, ഒരു പുതിയ മുന്നേറ്റത്തിന്റെ നായകന്മാരാകാൻ നമ്മൾ സ്വപ്നം കാണുന്നുണ്ടെങ്കിൽ നമ്മൾ നമ്മുടെ ചരിത്രമറിയണം, നമ്മുടെ പൂർവകാലമറിയണം, കഴിഞ്ഞു പോയ ഗതകാലത്തിലെ സംഭവ വികാസങ്ങളെ നമ്മൾ മനസ്സിലാക്കണം, കഴിഞ്ഞ കാലങ്ങളിലെ മുന്നേറ്റങ്ങളെ പഠിക്കണം, മനുഷ്യകുലത്തിന്റെ ഗതിവിഗതകളെക്കുറിച്ച് നമുക്ക് ധാരണയുണ്ടാകണം. നോക്കൂ, നിങ്ങൾ മനുഷ്യന്റെ അന്വേഷണങ്ങളെ, പഠനങ്ങളെ, ചരിത്ര ഗവേഷണങ്ങൾ എടുത്ത് പരിശോധിച്ചാൽ എന്തെല്ലാം തരത്തിലുള്ള അന്വേഷണങ്ങളാണ് ഇവിടെ നടന്നത്, എന്തുമാത്രം വലിയ ഗവേഷണങ്ങളാണ് നടന്നത്, എത്ര വലിയ രചനകളാണ് ഇവിടെ പൂർത്തീകരിക്കപ്പെട്ടത്. നിങ്ങൾ മഹാനായ ഇബ്നു അസീർ റഹിമഹുള്ളയുടെ ചരിത്ര ഗ്രന്ഥം താരീഖ് അൽ കാമിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഏകദേശം പതിമൂന്ന് വാള്യങ്ങളുള്ള വലിയ ഒരു ചരിത്ര പുസ്തകം. മഹാനായ ഇബ്നു കസീർ റഹിമഹുള്ളയുടെ അൽ ബിദായത്തു വൻ നിഹായ കണ്ടിട്ടുണ്ടോ? ഇങ്ങനെ അട്ടിക്ക് വെച്ചാൽ ഇരുപത്തിയൊന്ന് വാള്യങ്ങളുള്ള വലിയ ചരിത്ര പുസ്തകം താരീഖ് ത്വബരി നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഇമാം ദഹബിയുടെ ഹദീസിന്റെ പണ്ഡിതന്മാരെ, ഉലമാക്കളെ, റാവിമാരെ കുറിച്ചുള്ള വലിയ പഠനം സിയറു അലാമിൻ നുബലാ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? എന്തുമാത്രം വലിയ സംഭാവനകളാണ് ലോകത്തവരെല്ലാം സമർപ്പിച്ചത്. Father of sociology and historiography എന്ന ലോകം വിളിക്കുന്ന മഹാനായ മധ്യകാലത്തിലെ അത്ഭുതം, മധ്യകാലഘട്ടത്തിന്റെ അത്ഭുതമെന്ന് വിശേഷിപ്പിക്കാവുന്ന പിൽക്കാലത്തെ എല്ലാ ചരിത്ര രചനകൾക്കും ഒരു വഴികാട്ടിയായി ലോകത്ത് ഇന്നും വിശദീകരിക്കപ്പെടുന്ന ഇബ്നു ഖൽദൂനിന്റെ കിതാബുൽ ഇബർ, അതിന്റെ മുഖദ്ദിമ, ലോകത്ത് ഒരു ചരിത്ര പുസ്തകത്തിന്റെ ആമുഖം വലിയ ചർച്ചയാകുന്ന, ലോകത്ത് വലിയ ഒരു റഫറൻസായി മാറുന്ന, നൂറ്റാണ്ടുകൾക്ക് ശേഷവും ഒരു മഹാത്ഭുതമെന്ന് ആളുകൾ വിശേഷിപ്പിക്കുന്ന ഒരു വലിയ പുസ്തകം ലോകത്ത് രചിക്കപ്പെട്ടു. അത് നമ്മുടെ വായനക്കിടയിൽ കടന്നു വന്നിട്ടുണ്ടോ? സഹോദരങ്ങളെ, ഞാൻ ചോദിക്കുന്നത്, പ്രവാചകന്റെ സീറ നിങ്ങൾ വായിച്ചിട്ടുണ്ടോ? മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചരിത്രം നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ടോ?
ത്യാഗങ്ങളുടെ കഥ പറയുന്ന, സഹനങ്ങളുടെ കഥ പറയുന്ന, ഹിജ്റയുടെ പാഠങ്ങൾ നമുക്ക് പകർന്നു നൽകുന്ന, പീഡനത്തിന്റെ പ്രയാസങ്ങളുടെ വിശ്വാസ സ്വാതന്ത്ര്യത്തിനു വേണ്ടി അങ്ങേയറ്റം ജീവൻ ബലികഴിപ്പിച്ച സ്വഹാബ കിറാമിന്റെ ചരിത്രം നമ്മൾ വായിച്ചിട്ടുണ്ടോ? നമ്മുടെ വായനക്കിടയിൽ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു കടന്നു വന്നിട്ടുണ്ടോ? ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു കടന്നു വന്നിട്ടുണ്ടോ? മഹാരഥന്മാരായ ഇമാമുമാർ കടന്നു വന്നിട്ടുണ്ടോ? നോക്കൂ, ചരി സ്വഹാബത്തിന്റെ ചരിത്രം നമ്മൾ വായിക്കേണ്ടതാണ്. ലോകത്ത് കടന്നുപോയ ഇവിടെ കുരിശുയുദ്ധങ്ങളെ കുറിച്ച് പറഞ്ഞു, ഇന്ത്യയിലെ പൂർവ്വകാല മുസ്ലിങ്ങളുടെ ലെഗസിയെ കുറിച്ച് ഇവിടെ വിശദീകരിച്ചു, ലോകത്തിന്റെ മംഗോളിയരുടെ ആക്രമണങ്ങളെ കുറിച്ച് പറഞ്ഞു. നമുക്കെന്താണ് ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് ധാരണയുള്ളത്? എങ്ങനെയാണ് ഈ പ്രതിസന്ധികളെ മുസ്ലിം ലോകം മറികടന്നത്? എങ്ങനെയാണ് ലോകത്ത് ഇസ്ലാമിന്റെ വ്യാപനമുണ്ടായത്? ഖുലഫാ ഉർ റാഷിദുകളുടെ ഭരണകാലഘട്ടത്തിനു ശേഷം അമവിയ ഭരണാധികാരികൾ ഭരണം നടത്തി അല്ലേ? വലീദ് ബിൻ അബ്ദുൽ മലിക്കിന്റെ കാലഘട്ടത്തിൽ മുഹമ്മദ് ബിൻ ഖാസിമിന്റെ നേതൃത്വത്തിൽ സിന്ധു വരെ ഇസ്ലാമിന്റെ ശബ്ദമെത്തി, സന്ദേശമെത്തി, ആളുകളെത്തി. ആഫ്രിക്കൻ രാജ്യങ്ങളിലേക്ക് മൂസ ബിൻ നസീറിന്റെ നേതൃത്വത്തിൽ ഇസ്ലാമിന്റെ ആളുകൾ കടന്നു ചെന്നു. യൂറോപ്യൻ നാടുകളിലേക്ക് ത്വാരിഖ് ബിൻ സിയാദിന്റെ നേതൃത്വത്തിൽ കടന്നു ചെന്നു. ജിബ്രാൾട്ടർ കടലിടുക്കിൽ ജിബ്രാൾട്ടർ കടലിടുക്കിൽ നിന്നുകൊണ്ട് നാലായിരത്തോളം വരുന്ന സൈനികർ യൂറോപ്പിലേക്ക് പ്രവേശിക്കാൻ മടിച്ചു നിൽക്കുമ്പോ അവരുടെ മുന്നിൽ നിന്ന് താരിഖ് ബിൻ സിയാദ് നടത്തിയ മനോഹരമായ സംസാരമുണ്ട്. അയ്യുഹന്നാസ് ഐനൽ മഫർ, മനുഷ്യരെ എവിടെയാണ് നിങ്ങൾക്ക് രക്ഷയുള്ളത്? അൽ അദുവ്വു അമാമക്കും വൽ ബഹറു വറാഅക്കും, നിങ്ങളുടെ മുന്നിൽ ശത്രുക്കളാണ്, നിങ്ങളുടെ പിന്നിൽ അലയടിക്കുന്ന കടലാണ്, സമുദ്രമാണ്, നിങ്ങൾക്ക് വേറൊരു രക്ഷയുമില്ല. അങ്ങനെ ഒരു വഴിയ പുലി പുതിയ വഴി അവിടെ വെട്ടിത്തുറക്കുകയാണ്. യൂറോപ്യൻ നാടുകളിലേക്ക് മുസ്ലിങ്ങളുടെ ആധിപത്യമുണ്ടാകുന്നതിൻ്റെ സ്പെയിൻ ഉൾപ്പെടെയുള്ള പിന്നീട് വലിയ മുന്നേറ്റങ്ങളുണ്ടായ മാതൃകയായി നമ്മൾ അവതരിപ്പിക്കാറുള്ള ഒരു പുതിയ ചരിത്രത്തിന്റെ തുടക്കമായിരുന്നു അത്. താരിഖ് ബിൻ സിയാദിനെ വായിക്കാൻ, അദ്ദേഹത്തിന്റെ പ്രസംഗത്തിന് കാതോർക്കാൻ ചരിത്രത്തിന്റെ അക്ഷരക്കൂട്ടുകളിൽ നിന്ന് നമുക്കെപ്പോഴാണ് സാധിച്ചിട്ടുള്ളത്? അതുകൊണ്ട് നമ്മുടെ അന്വേഷണങ്ങളിൽ, നമ്മുടെ പഠനങ്ങളിൽ പുതിയ സാങ്കേതിക വിദ്യയുടെ ലോകത്ത് മുന്നോട്ട് മാത്രം നോക്കി ജീവിക്കുന്ന ഒരു കാലഘട്ടത്തിൽ കരിയറിനെ കുറിച്ച്, ജീവിതത്തെക്കുറിച്ച് വലിയ കൺസേൺ ജീവിതത്തിൽ മുമ്പെങ്ങുമില്ലാത്ത വിധം വെച്ചു പുലർത്തുന്ന ഒരു കാലഘട്ടത്തിൽ നമ്മുടെ കഴിഞ്ഞ നാളുകളെ അറിയാൻ നമുക്ക് കഴിയണം. നമ്മുടെ കഴിഞ്ഞ കാലങ്ങളെ വായിക്കാൻ നമുക്ക് കഴിയണം. നമ്മുടെ പഠനത്തോടൊപ്പം ഒരു ചരിത്ര അന്വേഷണത്തിന്റെ ആളായി നമ്മൾ മുന്നോട്ട് പോകേണ്ടതുണ്ട്. ലോകത്ത് ഒരു പുതിയ മുന്നേറ്റത്തെ നയിക്കാനുള്ള കരുത്ത് നമുക്ക് ലഭിക്കുന്നത് ചരിത്രത്തിൽ നിന്നാണ്. ലോകത്ത് ഒരു പുതിയ മാറ്റമുണ്ടാക്കാനുള്ള ആവേശം നമുക്ക് ലഭിക്കുന്നത് ചരിത്രത്തിൽ നിന്നാണ്. ലോകത്ത് പുതിയ ദൗത്യങ്ങളെ ഏറ്റെടുത്ത് മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ഉൾക്കാഴ്ച നമുക്ക് ലഭിക്കുന്നത് ചരിത്രത്തിൽ നിന്നാണ്. ചരിത്രം എന്നുള്ളത് പഴങ്കഥകളല്ല, മറിച്ച് നമ്മുടെ ഊർജമാണ്, നമ്മുടെ ആവേശമാണ്, നമ്മുടെ ഉൾക്കാഴ്ചയാണ്. ഞാൻ പറയുന്നത് ജീവിതത്തിന്റെ ഒരു ഭാഗം, ഒരു സമയം, ഓരോ ദിവസവും ഓരോ ആഴ്ചയും ഓരോ മാസവും പ്രവാചകനെ കുറിച്ച് പഠിച്ചു തുടങ്ങണം, പ്രവാചകന്മാരെ കുറിച്ച് പഠിച്ചു തുടങ്ങണം, അല്ലേ? സ്വഹാബത്തിന് നമ്മൾ വായിച്ചു തുടങ്ങണം. മുസ്ലിം സമൂഹം കടന്നു വന്ന വഴികളെക്കുറിച്ച് നമ്മുടെ അന്വേഷണങ്ങളിൽ ഉണ്ടാകണം, വായനകളിൽ ഉണ്ടാകണം. കേവലം ഒരു മൊബൈൽ ഫോണിലേക്ക് ചുരുങ്ങുന്ന അല്ലെങ്കിൽ സാങ്കേതിക വിദ്യയുടെ മറ്റേതെങ്കിലും ഒരു ഡിവൈസിലേക്ക് ഒതുങ്ങിക്കൂടുന്ന വായനയുടെ പഠനത്തിന്റെ ലോകമല്ല നമുക്കുണ്ടാകേണ്ടത്. അവിടെയുമുള്ള സാധ്യതകളെ നമ്മൾ ഉപയോഗപ്പെടുത്തി കൂടുതലറിയാൻ, നമ്മുടെ കഴിഞ്ഞ നാളുകളെ അറിയാൻ, കഴിഞ്ഞു പോയ പ്രതിസന്ധികളെ എങ്ങനെയാണ് നമ്മൾ മറികടന്നത് എന്ന് മനസ്സിലാക്കാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിലേക്ക് ചേർത്തി പറയുന്ന ഒരു വാചകമുണ്ട്, തഅല്ലമു അന്നസബ വ താരീഖൽ ഉമം. നിങ്ങളെ നിങ്ങളുടെ കുടുംബ പാരമ്പര്യം, പരമ്പരയെ നിങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്. നിങ്ങൾ സമൂഹങ്ങളുടെ ചരിത്രങ്ങളെ നിങ്ങൾ അറിയേണ്ടതുണ്ട്. ഫഇന്നഹു മിമ്മാ യസിലുർ റഹിം വയസീദു ഫിൽ അഖൽ. അത് നിങ്ങളുടെ കുടുംബ ബന്ധങ്ങൾ കൂടുതൽ ശക്തമാക്കാനും നിങ്ങളുടെ ബുദ്ധി വിക വികാസ വികസിക്കാനും ബുദ്ധി വികാസം നിങ്ങൾ ഉണ്ടാകാനും കഴിഞ്ഞു പോയ സമൂഹങ്ങളുടെ ചരിത്രങ്ങളുടെ പഠനം നിങ്ങൾക്ക് ഉപകാരപ്പെടുമെന്ന് മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു പഠിപ്പിക്കുകയാണ്. ഇബ്നു ഖൽദൂൻ തന്നെ പറയുന്നുണ്ട്, ചരിത്രം എന്നുള്ളത് അത് അറിയാതെ പഠിക്കാതെ എന്തു മാറ്റമാണ് ഒരു മനുഷ്യൻ ഈ ഭൂമി ലോകത്ത് സൃഷ്ടിക്കാൻ സാധിക്കുക എന്ന് ഇബ്നു ഖൽദൂൻ തന്റെ മുഖദ്ദിമയിൽ നമ്മോട് ചോദിക്കുന്നുണ്ട്. അതുകൊണ്ട് നമ്മുടെ അന്വേഷണത്തിനിടയിൽ, നമ്മുടെ പഠനങ്ങൾക്കിടയിൽ നമ്മുടെ ചരിത്രം കൂടി കടന്നു വരേണ്ടതുണ്ട് എന്നാണ് ഈ ഒരു സന്ദർഭത്തിൽ ഓർമ്മപ്പെടുത്താനുള്ളത്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം അലാ നബീന മുഹമ്മദ് വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.